1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 46-ാം വാക്യം. എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിൻ്റെ മേൽ വന്നു. അവൻ അരമുറുക്കിയും കൊണ്ട് ഇസ്രയേലിലെത്തും വരെ ആഹാബിന് മുമ്പാകെ ഓടി. ഏലിയാവ് എന്ന് പറയുന്ന വ്യക്തി നിരാശനായ ഒരു വ്യക്തിയായിരുന്നു. ധാരാളം പ്രശ്നങ്ങളെ നേരിട്ട ഒരു വ്യക്തിയായിരുന്നു. മരിക്കുവാൻ പലപ്പോഴും ആഗ്രഹിച്ച ഒരു വ്യക്തി. പക്ഷേ ഇവിടെ ഇസ്രായേലിലെത്തും മുമ്പ് ആഹാബിന് മുമ്പായി ഓടുന്ന ഒരാളെ കാണാൻ കഴിയും. എന്താണ് അതിൻ്റെ കാരണം? യഹോവയുടെ കൈ ഏലിയാവിൻ്റെ മേൽ വന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ശക്തി ഒരാളുടെ മേൽ വരുമ്പോൾ അദ്ദേഹം ഓടാൻ ആരംഭിക്കും. നിരാശകൾ ജീവിതത്തിൽ നിന്ന് മാറും. സമാനതകളില്ലാത്ത വൈതരണികൾ ജീവിതത്തിൽ വന്നു എന്ന് വരാം. പക്ഷേ യഹോവയുടെ കൈ എൻ്റെ മേലും നിൻ്റെ മേലുമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും സധൈര്യം നേരിടാനായിട്ട് സാധിക്കും. യഹോവയുടെ കൈ നമ്മുടെ മേൽ വസിക്കുവാൻ, ആവസിക്കുവാൻ, വരുവാൻ നാം നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കുവാൻ നാം നമ്മെ തന്നെ വിധേയപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ നിരാശയിന്മേൽ വിജയം വരിച്ച ഏലിയാവിനെ പോലെ നമുക്കും വിജയം നമ്മുടെ സ്വന്തമാക്കാം.